Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒരുക്കമായിട്ടുള്ള മോഡൽ ടെസ്റ്റിൻ്റെ നാലാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്: സാംസൺ ഫിലിസ്ത്യ യുവതിയെ കണ്ടുമുട്ടിയത് എവിടെ വച്ച്? എ ഗാസയിൽ വച്ച്, തിമ്നയിൽ വച്ച്, സി ലേഹിയിൽ വച്ച്, ഡി ഹെബ്രോണിൽ വച്ച്. ഉത്തരം ബി തിമ്നായിൽ വച്ച്. ചോദ്യം രണ്ട്: സാംസന്റെ കടങ്കഥയിൽ ഭോക്താവിൽ നിന്ന് ഭോജനവും ആരിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു എന്നാണ് പറയുന്നത്? എ രാജാവിൽ നിന്ന്, ബി ശക്തനിൽ നിന്ന്, സി മല്ലനിൽ നിന്ന്, ഡി ബലിഷ്ഠനിൽ നിന്ന്. ഉത്തരം സി മല്ലനിൽ നിന്ന്. ചോദ്യം മൂന്ന്: സാംസൺ എവിടെ എത്തിയാണ് മുപ്പത് പേരെ കൊന്ന് കൊള്ളയടിച്ചത്? എ അഷ്കലോണിൽ, ബി ലേഹിയിൽ, സി എൻഹക്കോറിൽ, ഡി റാമാത്തിൽ. ഉത്തരം എ അഷ്കലോണിൽ. ചോദ്യം നാല്: തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത് എന്ന് സാംസണോട് ചോദിച്ചത് ആര്? എ അമ്മായിയപ്പൻ, ബി തോഴർ, സി ഭാര്യ, ഡി പട്ടണവാസികൾ. ഉത്തരം ഡി പട്ടണവാസികൾ. ചോദ്യം അഞ്ച്: എത്ര പേരെയാണ് തിമ്നാക്കാർ സാംസന് തോഴരായി കൊടുത്തത്? എ മുപ്പത് പേരെ, ബി അറുപത് പേരെ, സി നാൽപ്പത് പേരെ, ഡി ഇരുപത് പേരെ. ഉത്തരം എ മുപ്പത് പേരെ. ചോദ്യം ആറ്: എന്തിൻ്റെ ഏഴ് ദിവസത്തിനകം ഉത്തരം പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സാംസൺ കടങ്കഥ പറഞ്ഞത്? എ വിവാഹത്തിൻ്റെ, ബി വിരുന്നിൻ്റെ, സി വിവാഹ ആഘോഷങ്ങൾക്ക് ശേഷം, ഡി വിളവെടുപ്പിന് ശേഷം. ഉത്തരം ബി വിരുന്നിൻ്റെ. ചോദ്യം ഏഴ്: ഫിലിസ്ത്യ യുവതിയെ വിവാഹം ചെയ്തു തരണമെന്ന് ആവശ്യപ്പെട്ട സാംസണോട് അവൻ്റെ മാതാപിതാക്കന്മാർ ഫിലിസ്ത്യരെ വിശേഷിപ്പിച്ചത് എങ്ങനെ? എ ദാഗോന്റെ ജനം, ബി ബാലിൻ്റെ ജനം, സി അപരിച്ഛേദിതർ, ഡി വിജാതീയർ. ഉത്തരം സി അപരിച്ഛേദിതർ. ചോദ്യം എട്ട്: ഫിലിസ്ത്യർക്കെതിരായി അവസരം പാർത്തിരുന്നത് ആര്? എ സാംസൺ, ബി ഇസ്രായേൽക്കാർ, സി ഗാസാക്കാർ, ഡി കർത്താവ്. ഉത്തരം ഡി കർത്താവ്. ചോദ്യം ഒൻപത്: മരണവിധി സ്വാഗതാർഹം എന്ന് പറയുന്നതിൽ പെടാത്തത് ആര്? എ ദൈവഭയമില്ലാത്തവൻ, ബി ദരിദ്രൻ, സി വൃദ്ധൻ, ഡി ശക്തി ക്ഷയിച്ചവൻ. ഉത്തരം എ ദൈവഭയമില്ലാത്തവൻ.
ചോദ്യം പത്ത്. പേരുപോലും മാഞ്ഞുപോകും ആരുടെ? എ മ്ലേച്ഛ സന്തതികളുടെ, ബി പാപികളുടെ, സി ദൈവഭയമില്ലാത്തവരുടെ, ഡി പൊടിയിൽ നിന്ന് വന്നവൻ്റെ. ഉത്തരം ബി പാപികളുടെ. ചോദ്യം പതിനൊന്ന്. പൂർവ്വപിതാക്കന്മാർക്കൊപ്പം ആരെ കൂടി തലമുറക്രമത്തിൽ പ്രകീർത്തിക്കാമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ രാജാക്കന്മാരെ, ബി പ്രവാചകന്മാരെ, സി മഹത്തുക്കളെ, ഡി പ്രതാപികളെ. ഉത്തരം സി മഹത്തുക്കളെ. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും സഹായിക്കാൻ മറക്കല്ലേ. ചോദ്യം പന്ത്രണ്ട്. എല്ലാ തലമുറകൾക്കും അനുതാപത്തിൻ്റെ മാതൃകയായവൻ ആര്? എ ദാവീദ്, ബി ഹെസക്കിയ, സി നോഹ, ഡി ഹെനോക്ക്. ഉത്തരം ഡി ഹെനോക്ക്. ചോദ്യം പതിമൂന്ന്. ആരുടെ പൂർവ്വപിതാവായിരുന്നു അബ്രാഹം? എ യാക്കോബിൻ്റെ, ബി ദാവീദിൻ്റെ, സി അനേക ജനതകളുടെ, ഡി ഇസ്രായേലിൻ്റെ. ഉത്തരം സി അനേക ജനതകളുടെ. ചോദ്യം പതിനാല്. എപ്രകാരം ഉപദേശം നൽകിയവരാണ് മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും കൂട്ടത്തിൽ ഉണ്ടായിരുന്നത്? എ വിവേകപൂർവം, ബി ജ്ഞാനപൂർവം, സി ന്യായപൂർവം, ഡി നിയമപരിജ്ഞാനത്താൽ. ഉത്തരം എ വിവേകപൂർവം. ചോദ്യം പതിനഞ്ച്. എന്തിലാണ് അബ്രാഹത്തിന് സമനായി ആരുമില്ലാത്തത്? എ വിശ്വാസത്തിൽ, ബി ദൈവഭക്തിയിൽ, സി മഹത്വത്തിൽ, ഡി സന്താനപുഷ്ടിയിൽ. ഉത്തരം സി മഹത്വത്തിൽ. ചോദ്യം പതിനാറ്. കർത്താവ് യാക്കോബിനെ അംഗീകരിച്ച് അവന് നൽകിയതെന്ത്? എ അനുഗ്രഹം, ബി സമ്പത്ത്, സി ഐശ്വര്യം, ഡി പൈതൃക അവകാശം. ഉത്തരം ഡി പൈതൃക അവകാശം. ചോദ്യം പതിനേഴ്. അത്യുന്നതനുമായുള്ള ഉടമ്പടിയുടെ മുദ്ര സ്വശരീരത്തിൽ പതിച്ചത് ആര്? A Henoch, B Abraham, C Noah, D യാക്കോബ്. ഉത്തരം ബി അബ്രാഹം. ചോദ്യം പതിനെട്ട്. മഹത്തുക്കളും പൂർവ്വപിതാക്കന്മാരും എപ്രകാരമാണ് സംസ്കരിക്കപ്പെട്ടത്? എ മഹത്വത്തിൽ, ബി പ്രതാപത്തിൽ, സി സമാധാനത്തിൽ, ഡി സ്വന്തം ദേശങ്ങളിൽ. ഉത്തരം സി സമാധാനത്തിൽ. ചോദ്യം പത്തൊൻപത്. അബ്രാഹം ആരുടെ നിയമമാണ് പാലിച്ചത്? എ അത്യുന്നതൻ്റെ, ബി സർവശക്തൻ്റെ, സി ദൈവമായ കർത്താവിൻ്റെ, ഡി സൃഷ്ടാവിൻ്റെ. ഉത്തരം എ അത്യുന്നതൻ്റെ. ചോദ്യം ഇരുപത്. വിനാശത്തിൻ്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുള ഏത്? A Isaac, B Noah, C Joseph, D മോശ.
ഉത്തരം ബി നോഹ. ചോദ്യം ഇരുപത്തിയൊന്ന്. യേശു മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമ പറഞ്ഞത് ആരോട്? എ ശിഷ്യന്മാരോട്, ബി ജനങ്ങളോട്, സി ഫരിസേയരോട്, ഡി ഫരിസേയരോടും ജനപ്രമാണികളോടും. ഉത്തരം ബി ജനങ്ങളോട്. ചോദ്യം ഇരുപത്തിരണ്ട്. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ്റെ പുത്രനെ കണ്ടപ്പോൾ അവൻ ആരാണെന്നാണ് കൃഷിക്കാർ പരസ്പരം പറഞ്ഞത്? എ ഉടമസ്ഥൻ, ബി യജമാനൻ, സി അവകാശി, ഡി ശത്രു. ഉത്തരം സി അവകാശി. ചോദ്യം ഇരുപത്തിമൂന്ന്. നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും എന്ത് എന്ന് ഭാവിക്കുന്ന ചാരന്മാരെയാണ് യേശുവിൻ്റെ അടുത്തേക്ക് അയച്ചത്? എ നീതിമാന്മാരെന്ന്, ബി നിഷ്കളങ്കരെന്ന്, സി ദൈവഭക്തരെന്ന്, ഡി സത്യസന്ധരെന്ന്. ഉത്തരം എ നീതിമാന്മാരെന്ന്. ചോദ്യം ഇരുപത്തിനാല്. ആരുടെ സാന്നിധ്യത്തിൽ വച്ച് യേശുവിനെ വാക്കിൽ കുടുക്കാനാണ് ചാരന്മാർക്ക് സാധിക്കാതിരുന്നത്? എ ദേവാലയത്തിലുണ്ടായിരുന്നവരുടെ, ബി ജനപ്രമാണികളുടെ, സി ജനങ്ങളുടെ, ഡി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും. ഉത്തരം സി ജനങ്ങളുടെ. ചോദ്യം ഇരുപത്തിയഞ്ച്. പുനരുത്ഥാനം നിഷേധിച്ചിരുന്നവർ ആര്? എ സമരിയാക്കാർ, ബി യഹൂദർ, സി ഫരിസേയർ, ഡി സദുക്കായർ. ഉത്തരം ഡി സദുക്കായർ. ചോദ്യം ഇരുപത്തിയാറ്. ആര് ആരോട് പറഞ്ഞു, ഈ യുഗത്തിൻ്റെ സന്താനങ്ങൾ വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു? എ യേശു ചാരന്മാരോട്, ബി യേശു സദുക്കായരോട്, സി യേശു ശിഷ്യന്മാരോട്, ഡി യേശു നിയമജ്ഞരോട്. ഉത്തരം ബി യേശു സദുക്കായരോട്. ചോദ്യം ഇരുപത്തിയേഴ്. നിയമജ്ഞർ സിനഗോഗുകളിൽ എന്ത് ലഭിക്കാനാണ് ആഗ്രഹിക്കുന്നത്? എ അഗ്രാസനങ്ങൾ, ബി അഭിവാദനങ്ങൾ, സി ബഹുമാനം, ഡി പ്രമുഖ സ്ഥാനം. ഉത്തരം ഡി പ്രമുഖ സ്ഥാനം. ചോദ്യം ഇരുപത്തിയെട്ട്. ആര് കേൾക്കെയാണ് നിയമജ്ഞരെ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? എ നിയമജ്ഞർ, ബി സകല മനുഷ്യരും, സി ജനക്കൂട്ടം, ഡി ഫരിസേയരും പുരോഹിത പ്രമുഖന്മാരും. ഉത്തരം ബി സകല മനുഷ്യരും. ചോദ്യം ഇരുപത്തിയൊൻപത്. ഗുരു, നീ ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനും മുഖം നോക്കാതെ എന്ത് സത്യമായി പഠിപ്പിക്കുന്നവനുമാണെന്ന് ഞങ്ങൾക്കറിയാമെന്നാണ് ചാരന്മാർ യേശുവിനോട് പറഞ്ഞത്. എ ദൈവവചനം, ബി സത്യം, സി ദൈവത്തിൻ്റെ വഴി, ഡി നീതിയും ന്യായവും. ഉത്തരം സി ദൈവത്തിൻ്റെ വഴി. ചോദ്യം മുപ്പത്. ആരുപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? എ എല്ലാവരും, ബി യജമാനൻ, സി ജനം, ഡി പണിക്കാർ. ഉത്തരം ഡി പണിക്കാർ. ചോദ്യം മുപ്പത്തിയൊന്ന്. എഫേസോസുകാർക്ക് വേണ്ടി എന്ത് കൈകാര്യം ചെയ്യാനാണ് പൗലോസ് ശ്ലീഹായെ നിയോഗിച്ചിരിക്കുന്നത്? എ ദൈവകൃപ, ബി ദൈവവചനം, സി സുവിശേഷം, ഡി ക്രിസ്തുവിൻ്റെ രക്ഷ. ഉത്തരം എ ദൈവകൃപ. ചോദ്യം മുപ്പത്തിരണ്ട്. ദൈവത്തിൻ്റെ എന്തിനാലാണ് പൗലോസ് ശ്ലീഹ സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനായിരിക്കുന്നത്? എ അനുഗ്രഹത്താൽ, ബി കാരുണ്യത്താൽ, സി കൃപാവരത്താൽ, ഡി ശക്തിയാൽ. ഉത്തരം സി കൃപാവരത്താൽ. ചോദ്യം മുപ്പത്തിമൂന്ന്. ക്രിസ്തുവിൻ്റെ രഹസ്യം എങ്ങനെയാണ് പൗലോസ് ശ്ലീഹായ്ക്ക് അറിവായത്? എ ദൈവകൃപയാൽ, ബി ദർശനം വഴി, സി പരിശുദ്ധാത്മാവ് വഴി, ഡി വെളിപാട് വഴി. ഉത്തരം ഡി വെളിപാട് വഴി. ചോദ്യം മുപ്പത്തിനാല്. എന്തുമൂലമാണ് ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും നമുക്കുള്ളത്? എ ക്രിസ്തുവിലുള്ള വിശ്വാസം, ബി പരിശുദ്ധാത്മാവ്, സി ക്രിസ്തുവിൻ്റെ പീഡകൾ, ഡി സുവിശേഷം. ഉത്തരം എ ക്രിസ്തുവിലുള്ള വിശ്വാസം. ചോദ്യം മുപ്പത്തിയഞ്ച്. എന്തു വഴിയാണ് ക്രിസ്തു എഫേസോസുകാരുടെ ഹൃദയങ്ങളിൽ വസിക്കേണ്ടത്? എ കൃപ വഴി, ബി വിശ്വാസം വഴി, സി വിശുദ്ധി വഴി, ഡി പ്രാർത്ഥന വഴി. ഉത്തരം ബി വിശ്വാസം വഴി. ചോദ്യം മുപ്പത്തിയാറ്. എന്തിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് എഫേസോസുകാർ ഗ്രഹിക്കാൻ ഇടയാകേണ്ടത്? എ വിശ്വാസത്തെ, ബി കാരുണ്യത്തെ, സി ബുദ്ധിയെ, ഡി അറിവിനെ. ഉത്തരം ഡി അറിവിനെ. ചോദ്യം മുപ്പത്തിയേഴ്. ക്രിസ്തുവിൻ്റെ രഹസ്യം ആരാലാണ് വെളിവാക്കപ്പെട്ടത്? എ പരിശുദ്ധാത്മാവിനാൽ, ബി സുവിശേഷത്തിനാൽ, സി അപ്പസ്തോലന്മാരാൽ, ഡി പ്രവാചകന്മാരാൽ. ഉത്തരം എ പരിശുദ്ധാത്മാവിനാൽ. ചോദ്യം മുപ്പത്തിയെട്ട്. വിജാതീയരായ എഫേസോസുകാർക്ക് വേണ്ടി ആരെ പ്രതിയാണ് പൗലോസ് ശ്ലീഹ തടവുകാരനായിരിക്കുന്നത്? എ ദൈവത്തെ പ്രതി, ബി സുവിശേഷത്തെ പ്രതി, സി വിശുദ്ധരെ പ്രതി, ഡി യേശുക്രിസ്തുവിനെ പ്രതി. ഉത്തരം ഡി യേശുക്രിസ്തുവിനെ പ്രതി. എല്ലാവരുടെയും സഹായ സഹകരണങ്ങളെ ഒരുപാട് സ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ, കടപ്പാടോടെ ഓർത്തുകൊണ്ട് ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.